ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചക്കക്കുരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ലളിതമായി നമുക്കെങ്ങനെ ചക്കക്കുരു തോരൻ തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ചക്കക്കുരുയാണ് എടുത്തിരിക്കുന്നത്. നന്നായി തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കത് കുക്കറിൽ ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ കുക്കറിൽ ചക്കക്കുരു ഇട്ടു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. ഒരു ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മതി. ഒറ്റ വിസിലുണ്ടായാൽ നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. അങ്ങനെ ഒരു വിസിലിന് ശേഷം നമ്മൾ കുക്കർ അടപ്പ് ഊരി നോക്കിയപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അല്പം കൂടി വെള്ളം വറ്റാനുണ്ടായിരുന്നു. ഇനി നമുക്കത് വറവിട്ടെടുക്കാം. ഒരു ചട്ടിയിൽ 2 ടീസ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് അര ടീസ്പൂൺ അളവിൽ നമുക്കതിനകത്തേക്ക് കടുകും ഒരു 4-5 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തും ചേർത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. അതോടൊപ്പം 2 ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കേണ്ട. നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് തേങ്ങ അരച്ച് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പിൽ ഞാൻ ചേർത്തിരിക്കുന്നത് ചെറിയുള്ളി, ഇഞ്ചി, അതോടൊപ്പം ഒരല്പം ജീരകം കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് അടിച്ച് അതിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒന്ന് സെറ്റ് വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു തോരൻ തയ്യാറായി കഴിഞ്ഞു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചക്കക്കുരു വേവിച്ചെടുക്കുന്ന സമയത്ത് വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ ചക്കക്കുരു തോരൻ തയ്യാറായിട്ടുണ്ട്.